ശ്രീ അനിൽ പനച്ചൂരാന്റെ കർണ്ണൻ. ഞാനാണു കർണ്ണൻ, ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ. ഞാനാണു കർണ്ണൻ, ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ. ഞാനാണു കർണ്ണൻ. കത്തി നിൽക്കുന്നെന്റെ ഉച്ചിയിൽ സൂര്യൻ, എല്ലാവർക്കും അച്ഛനാണവിടുന്നൊരാര്യൻ. വ്യഥ വന്നു കരയുന്നു ചാരേ, പൃഥ്വിയുടെ ഗദ്ഗതം കേൾക്കുന്നു നീളേ. ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ. ഞാനാണു കർണ്ണൻ. പിച്ച വയ്ക്കുമ്പോൾ മുതൽക്കെനിക്കച്ഛനായി അതിരഥൻ മാത്രമേയുള്ളൂ. ഒച്ച വച്ചന്നു ഞാൻ കരയുമ്പോൾ അമ്മയായി വാത്സല്യനിധിയായ രാധ. അച്ഛനും അമ്മയും ആരെന്നറിയാതെ പിച്ചയായി വാങ്ങേണ്ടി വന്നു, സ്നേഹം പിച്ചയായി വാങ്ങേണ്ടി വന്നു. സ്വയം ഹത്യയിൽ നിന്നും രക്ഷിച്ച ഹസ്തങ്ങൾ ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു, ആ ജന്മ സൗഹൃദ സ്തംഭമായി നിന്നു. ദുർക്കണ്ണുകൊണ്ടേ നോക്കിപ്പഴിക്കിലും ദുർമാർഗിയാകില്ല കർണ്ണൻ. ദുർവൃദ്ധനിന്നെത്രയാരെ തീർത്തിടിലും ദുര്യോധനൻ സ്നേഹസൗധം, ദുര്യോധനൻ സ്നേഹസൗധം. ആരോപണാസ്ത്രങ്ങൾ എത്രയെയ്തിടിലും ആരാലും ഓർക്കുന്ന കർണ്ണൻ. കഥയിൽ മരിച്ച ഞാൻ കർണ്ണൻ, എങ്കിലും വ്യഥയിൽ ജീവിപ്പൂ അവർണ്ണൻ. കഥയിൽ മരിച്ച ഞാൻ കർണ്ണൻ, എങ്കിലും വ്യഥയിൽ ജീവിപ്പൂ അവർണ്ണൻ.
ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ, ഞാനാണു കർണ്ണൻ. പെട്ടകത്തിൽ പണ്ടുപേക്ഷിച്ച സന്തതി പക്ഷം വളർന്നു പരുന്തായി വന്നു നിൻ ഓമൽ കിടാങ്ങളുടെ ജീവൻ ഉറാഞ്ചുമ്പോൾ നീ വന്നു നിന്നെന്റെ ജീവന്നു കെഞ്ചുന്നു. ഇതു കുരുക്ഷേത്രത്തിൻ പിന്നാമ്പുറം, ഇതു ധർമ്മച്യുതിയുടെ തകിലുകൊട്ടാമ്പുറം. ലക്ഷ്യം പിഴച്ചോരു ശരമായി ജീവിതം കത്തുന്ന കടലിൽ പതിച്ചു. കത്തും ശിരസ്സും മുൾമെത്തയും എന്റെ ചിത്തിനെ കുത്തി നോവിച്ചു, എന്റെ ചിത്തിനെ കുത്തി നോവിച്ചു. വിദ്യയർത്തിച്ചപ്പോൾ ഹൃത്തടം കത്തുന്ന പരിഹാസ ശരമേറ്റുപോന്നു. വർണ്ണം മറച്ചു ഞാൻ വിദ്യയർത്തിച്ചപ്പോൾ, വർണ്ണം മറച്ചു ഞാൻ വിദ്യയർത്തിച്ചപ്പോൾ ഗുരുശാപമൊരു കാരിരുമ്പാണി തന്നു, ഗുരുശാപമൊരു കാരിരുമ്പാണി തന്നു. ധനുർവിദ്യയിൽ വിജയനിടറി നിന്നപ്പോൾ ബാൽഗീക നന്ദിനിയെ ഞാൻ സ്വന്തമാക്കി. ആത്മാവു പങ്കുവയ്ക്കാൻ വന്ന ചന്ദ്രയ്ക്ക് നോവേ കൊടുത്തുള്ളു കർണ്ണൻ, നോവേ കൊടുത്തുള്ളു കർണ്ണൻ. ദ്രുപദന്റെ മകളാകുമാ ധൂമ്രവല്ലിയെ മോഹിച്ചതില്ല ഞാൻ പണ്ടേ. യാഗാഗ്നി തന്നിലെ വിത്താകുമാ കന്യ കൃഷ്ണ തൻ മുന്നിൽ ഞാൻ ജാതിയിൽ സൂതൻ, കൃഷ്ണ തൻ മുന്നിൽ ഞാൻ ജാതിയിൽ സൂതൻ. ആർക്കും ഒരപഹാസ്യപാത്രം കർണനിടറാത്തൊരിതിഹാസപാത്രം. ആർക്കും ഒരപഹാസ്യപാത്രം കർണനിടറാത്തൊരിതിഹാസ്യപാത്രം. വൈര്യം മറന്നെന്റെ ശപഥം മറന്നെന്റെ ജന്മകവചത്തിൻ രഹസ്യം മറന്നെന്റെ സർവവും ദാനം നടത്തി.
എന്നിട്ടുമീ ധർമ്മഭൂമിയിൽ അനുജന്റെ ശരമേറ്റു ഞാൻ വീണുപോയി. എന്നിട്ടുമീ ധർമ്മഭൂമിയിൽ അനുജന്റെ ശരമേറ്റു ഞാൻ വീണുപോയി. ഇനിയും മരിച്ചില്ല കർണ്ണൻ, ഇനിയും മരിച്ചില്ല കർണ്ണൻ, ഇനിയും മരിച്ചില്ല കർണ്ണൻ, ജന്മങ്ങളാപ്തരായി വിങ്ങുന്ന വർണ്ണൻ. ഞാനാണു കർണ്ണൻ, ഒരുപാടു നാളായി കരയുന്ന വർണ്ണൻ, കരളിൽ വർണ്ണങ്ങളരുതാത്തവൻ, ജനികൊണ്ട വർണ്ണമേതറിയാത്തവൻ. ഞാനാണു കർണ്ണൻ, ഞാനാണു കർണ്ണൻ.